Hello, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു റെസിൻ ആർട്ട് കിറ്റിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് റെസിൻ കീ ചെയിൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുന്നത്. അപ്പോൾ ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ റെസിൻ വെച്ചിട്ട് കീ ചെയിൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതിൻ്റെ എല്ലാ വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും എടുത്ത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. റെസിനും ഹാർട്ട്നറും അതേപോലെ നമ്മൾ ഏത് ഡിസൈനാണ് ചെയ്യുന്നത് അതിന് വേണ്ട ഗ്ലിറ്ററും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. പിന്നെ ഞാനൊരു ഈ ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ റെസിനും ഹാർട്ട്നറും മെഷർ ചെയ്യുന്നത്. പിന്നെ വുഡൻ സ്റ്റിക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ടൂത്ത് പിക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഗ്ലിറ്റർ പേപ്പറും കളേഴ്സൊക്കെ. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഞാൻ ഏത് ലെറ്ററാണ് എടുക്കുന്നത് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വല്ല പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഞാൻ ദാ സെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലെറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസിനും അതേപോലെ തന്നെ ഹാർട്ട്നറും മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്. അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പൂണിൽ 3:1 റേഷ്യോയിലാണ് ഇത് എടുക്കേണ്ടത്. 1 സ്പൂൺ ഹാർട്ട്നർ എടുക്കുമ്പോൾ 3 സ്പൂൺ റെസിനാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അതിന് മുമ്പിട്ട് ഞാനൊരു കാര്യം മറന്നുപോയി, ഗ്ലൗസ് ഇടണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് ഒന്നും അലർജി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അത് മറന്നതുകൊണ്ട് ഞാൻ വേഗം ഗ്ലൗ എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി അത് പൊട്ടിക്കുന്ന പരിപാടിയാണ്. ഇത് ഞാനത് പൊട്ടിച്ചപ്പോൾ അതേപോലെ സീലാണ് കേട്ടോ. അപ്പം ഞാൻ സീലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കിത് 1 സ്പൂൺ ഇതൊന്ന് അളന്നെടുക്കണം. ഞാനിത് ഭയങ്കര പാടാണെന്ന് വിചാരിച്ചിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷെ ചെയ്തു വന്നപ്പോഴാണ് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ റെസിൻ്റെയും ഹാർട്ട്നറിൻ്റെയും റേഷ്യോ, അതായത് അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് അളവായിരിക്കണം. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഇച്ചിരി ഒരു ഇത് സംഭവമായിട്ട് തോന്നിയത്. വേറെയൊക്കെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പരിപാടിയാണിത്. പിന്നെ ഞാൻ ദാ ഒരു 3 സ്പൂണ് റെസിനും അളന്നൊഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഡ്രൈ ആയി കിട്ടാനായിട്ട് ഒരു 24 hours വേണം. അതാണ് എനിക്ക് കുറച്ചുകൂടി മെനക്കേടായിട്ട് തോന്നിയത്. കാരണം കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ നമുക്ക് താഴത്തൊന്നും ഇത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മുകളിലേക്കാണ് കയറ്റി വെച്ചത്. അപ്പോൾ ഈ സംഭവം ചെരിയുമ്പോൾ ഈ റെസിനൊക്കെ ഇങ്ങനെ തുളുമ്പിപ്പോകുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ ദാ ഇത് അളന്നൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഒരുപാടിട്ട് കുത്തി ഇളക്കരുത്, പതിയെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഭയങ്കര എത്രത്തോളം പതിയെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പതിയെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൽ ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭയങ്കര സ്ലോ ആയിട്ട് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഞാൻ ഒരു 10-15 മിനിറ്റോളം മിക്സ് ചെയ്തപ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളത്തിൻ്റെ കളറിൽ കിട്ടും കേട്ടോ. അത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പം നല്ല ക്ഷമയിൽ പതിയെ ഒന്ന് അത് മിക്സ് ചെയ്ത് ദാ ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ചെയ്ത് വെച്ചിരിക്കുന്ന റെസിന് നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് ഒഴിച്ചിട്ട് ആ വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് എന്താണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒറ്റയടിക്കത് കമത്തി ഒഴിക്കരുത്, പതിയെ ഒഴിച്ച് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഗ്ലിറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഗോൾഡൻ ഫോയിൽ പേപ്പറും അതേപോലെ തന്നെ ഗോൾഡൻ ഗ്ലിറ്ററും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു ടൂത്ത് പിക്ക് വെച്ച് എടുക്കാനാണ് കേട്ടോ നോക്കിയത്, പക്ഷേ എനിക്കിത് കിട്ടുന്നുണ്ടായിരുന്നില്ല. പോരാത്തതിന് ഗ്ലൗസ് ഇട്ടത് കൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ആ ഒരു ഗ്ലൗ ഇട്ട് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒരു ചെറിയ കപ്പ് എടുത്തിട്ട് ബാക്കിയുള്ള റെസിന് ആ കപ്പിലേക്ക് ഒഴിച്ചിട്ട് അതിൽ ഗ്ലിറ്റർ പേപ്പർ മിക്സ് ചെയ്താണ് കേട്ടോ എടുത്തത്. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഗ്ലിറ്റർ പേപ്പർ നമ്മുടെ മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അതിനേലും സുഖം ഇങ്ങനെ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നി. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതേപോലെ ഒഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ മിക്സ് ചെയ്ത കളറ് വന്നിട്ട് ഞാൻ നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെഡിൻ്റെ താഴത്തെ ഒരു സൈഡിലായിട്ട് ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ എന്താണ് ഗോൾഡൻ ഗ്ലിറ്ററാണ് കേട്ടോ എടുക്കുന്നത്. അതെടുത്തിട്ട് ഞാൻ സെഡിൻ്റെ മുകൾ ഭാഗത്തും ഗ്ലിറ്റർ ഇട്ട് കൊടുത്തിട്ട് അതും ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള Resin കൂടി ഒഴിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ Resin ഒഴിക്കുമ്പോൾ നമ്മൾ ഗ്ലിറ്റർ ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ കളർ ചേർത്ത് കൊടുത്ത് ഒഴിക്കാതെ ആ നടുഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടും രണ്ട് സൈഡിലേക്ക് തന്നെ നീങ്ങി നിന്നോളും. അല്ലെങ്കിൽ നമ്മൾ കളർ ചേർത്ത് കൊടുത്തൊക്കെ പോയി ഒഴിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും സ്പ്രെഡാവും. പിന്നെ ഞാൻ ദാ ബാക്കി വന്ന Resin വെച്ചിട്ട് ഒരു എഫ് ലെറ്റർ കൂടി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ എടുത്ത ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ ദാ എഫും അതേപോലെ തന്നെ ഗോൾഡൻ ഗ്ലിറ്റർ പേപ്പറും അതേപോലെ തന്നെ ഗോൾഡൻ ഗ്ലിറ്റേഴ്സും വെച്ചിട്ടാണ് ചെയ്യുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്. പിന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ചെറിയ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. എനിക്ക് നല്ല പണി കിട്ടി. ഞാൻ വലിയ സ്പൂണായതുകൊണ്ട് കുറേ Resin ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഫ് ലെറ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ബാക്കി വന്നു. ഇത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ വീണ്ടും ഒരു എമ്മിൻ്റെ ഒരു ലെറ്റർ കൂടി ചെയ്യാമെന്ന് വെച്ചിട്ട് ബാക്കി ഒരു അല്പം റെസിനേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഉള്ളത് വെച്ചിട്ട് ഞാൻ ദാ എമ്മിലും ചെറിയ ചെറിയ കൊത്തുപണികളൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എമ്മിൽ ഞാൻ ഗോൾഡൻ ഫോയിൽ പേപ്പറും ഗോൾഡൻ മൈക്ക പൗഡറും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഭംഗിക്ക് വേണ്ടി ഗ്ലിറ്റേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എന്തൊക്കെയോ കാട്ടി കാട്ടി എം ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പകുതി പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത് വന്നിട്ട് എഫ്, എം അതേപോലെ തന്നെ സെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലെറ്ററും കൂടിയാണ്.
ഇനി നമുക്കിത് ഡ്രൈ ആക്കാൻ വിടണം. ഡ്രൈ ആക്കാനായിട്ട് ഒരു 24 അവേഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ എത്ര മണിക്കാണോ വെച്ചതെന്നുണ്ടെങ്കിൽ ആ സമയം തൊട്ട് പിറ്റേ ദിവസം ആ സമയമാകുന്ന വരെ നമ്മളിത് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഞാനൊരു 24 മണിക്കൂർ വെച്ചതിന് ശേഷം ദാ ഇത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഇതിപ്പോൾ ഡീമോൾഡ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഡ്രൈ ആക്കുമ്പോൾ കുട്ടികൾ തൊടാത്ത ഭാഗം, അതേപോലെ തന്നെ ഒരുപാട് പൊടി പിടിക്കാത്ത ഭാഗം, അങ്ങനെയുള്ള സ്ഥലം നോക്കിയിട്ട് വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. കാരണം കുട്ടികളൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇതാകെ കൊളായി പോവും. അങ്ങനെ ഞാൻ ദാ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടാ. പിന്നെ ഡിസൈൻ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ സെറ്റ് ചെയ്യാം. ഞാൻ ദാ ഇപ്പം ആദ്യമായിട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ് ചെയ്തത്. അതിൽ എം മാത്രം ഒന്ന് ശോഷിച്ചു പോയിട്ടുണ്ട് കുറച്ചുണ്ടായിരുന്നതുകൊണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കീച്ചേന്റെ റിങ് പിടിപ്പിക്കണം. അതിന് ഞാൻ ഇവിടെ എടുക്കുന്ന കളർ വന്നിട്ട് ഗോൾഡൻ കളർ തന്നെയാണ്. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് റിങ്സ് വെച്ചിട്ട് അതൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇപ്പോൾ ഈ കീ ചെയിൻക്ക് നമുക്ക് ഹോളറിന്റെ കാര്യമില്ല. ഓൾറെഡി ആ മോൾഡിൽ ഒരു ഹോളിനുള്ളൊരു ഇതുള്ളതുകൊണ്ട് നമുക്ക് ആ കീ ചെയിന്റെ നമ്മുടെ ലെറ്റർമളും ഹോളുണ്ടാവും. ആ ഹോളിൽ ഈ റിങ് വെച്ചിട്ട് ഒന്ന് ഫിറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ റെസിൻ കീ ചെയിൻ ഉണ്ടാക്കാനായിട്ട്. ഭയങ്കര സിമ്പിളാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ റേഷ്യോ, അതായത് മെഷർമെൻറ്റ്, പിന്നെ അത് ഉണക്കാൻ വെക്കുന്ന സ്ഥലം, പിന്നെ എന്താണ് നമ്മൾ ഗ്ലൗസ് ഇടാൻ മറക്കണ്ട, ഗ്ലൗസ് ഇടുക. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. എന്താ നമ്മൾ 3 ലെറ്റേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Resin art ആദ്യമായിട്ട് ചെയ്യാനായിട്ട് പേടിച്ചിരിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോട്ടെ, എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ thank you for watching. Bye.